നൂറുകണക്കിന് പുരുഷ അഭയാർത്ഥികളെ പരിസരത്തുള്ള ഒരു സൈനിക ക്യാമ്പിലേക്ക് മാറ്റാനുള്ള സർക്കാർ നടപടിക്കെതിരെ നൂറുകണക്കിന് പ്രദേശവാസികൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. വരുന്ന മാസം അവസാനത്തോടെ കിഴക്കൻ സസെക്സിലെ കോബ്ര റോവിലെ സൈനിക കേന്ദ്രത്തിലേക്ക് അറുന്നൂറ് അഭയാർത്ഥികളെ മാറ്റാനാണ് ഹോം ഓഫീസ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രദേശവാസികളുമായി കൺസൾട്ടേഷൻ നടത്താതെ ഇത്തരമൊരു പദ്ധതി തങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. അഭയാർത്ഥികൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കാനായി ഇപ്പോൾ ക്യാമ്പിലുള്ള സൈനികരെ അവിടെ നിന്നും നീക്കം ചെയ്യുമെന്നും റിപ്പോർട്ടുണ്ട്. ഇന്നലെ രാവിലെ ഇംഗ്ലീഷ് പതാകകളും പ്ലക്കാർഡുകളും ഏന്തി നൂറുകണക്കിന് പ്രതിഷേധക്കാരാണ് തെരുവിലിറങ്ങിയത്. തുടർച്ചയായ മൂന്നാം വാരാന്ത്യത്തിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ഇന്നലെ അറുന്നൂറോളം പേരായിരുന്നു പ്രതിഷേധത്തിനിറങ്ങിയത്. ചെറുയാനങ്ങളിൽ അനധികൃതമായി ബ്രിട്ടനിലെത്തിയ കുടിയേറ്റക്കാരെ താമസിപ്പിക്കുന്നതിനായി സർക്കാർ തിരഞ്ഞെടുത്തിരിക്കുന്ന രണ്ട് സ്ഥലങ്ങളിലൊന്നാണ് ക്രോബറോ. ഇത് പ്രദേശവാസികൾക്കിടയിൽ കടുത്ത പ്രതിഷേധത്തിന് വഴിതെളിച്ചിരിക്കുകയാണ്. അഭയാർത്ഥി ഹോട്ടലുകളിൽ താമസിപ്പിച്ചിരിക്കുന്ന അനധികൃത അഭയാർത്ഥികളിൽ ഇരുന്നൂറ് പേരോളം വിവിധ ക്രിമിനൽ കുറ്റങ്ങളിൽ പ്രതികളാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ പ്രദേശവാസികളുടെ ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. News desk, Magnavision.